വിശപ്പിനൊപ്പം മനസ്സിന് സുഖം തരുന്ന ഒരു ഭക്ഷണമുണ്ടെങ്കിൽ അത് കുഴിമന്തിയാണ് എന്ന് ഞാൻ പറയും. നിങ്ങളും അങ്ങനെയാണോ? ഇന്ന് ടേസ്റ്റി ദുവാ ചാനലിൽ രുചിയോടൊപ്പം ദുവായും ബർക്കത്തും ചേർന്ന ഒരു സ്പെഷ്യൽ കുഴിമന്തിയുടെ മസാല തയ്യാറാക്കുന്ന വിധമാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇതുപോലെ മസാല തയ്യാറാക്കണം. അള്ളാഹുവിൻ്റെ നാമത്തിൽ നമുക്ക് തുടങ്ങാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ നൽകിയ ഈ ഭക്ഷണത്തിൽ ബർക്കത്ത് നൽകണേ തമ്പുരാനെ, ആമീൻ. രുചികരമായ മന്തി എങ്ങനെ തയ്യാറാക്കുന്നത് എന്ന് അടുത്ത വീഡിയോയിലൂടെ ഞാൻ കാണിക്കാം. ഇപ്പോൾ ഇതിൻ്റെ മസാല എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കേണ്ടത് 1 ടേബിൾ സ്പൂൺ മല്ലി, 1 ടീസ്പൂൺ ജീരകം, 1 ടേബിൾ സ്പൂൺ കുരുമുളക്, 5 ഏലക്ക, 5 കരയാമ്പു, 2 വലിയ കഷ്ണം പട്ട, പിന്നെ വേണ്ടത് 2 ബേ ലീഫ്, പിന്നെ 4 വെളുത്തുള്ളി അല്ലി. വലുതാണെങ്കിൽ 2 എണ്ണം മതി, ചെറുതാണെങ്കിൽ 4ഓ 5ഓ വെളുത്തുള്ളി അല്ലി എടുത്തോട്ടോ. പിന്നെ ഒരു ഉണക്ക നാരങ്ങ. ഇത്രയും വേണം ഇതിനകത്തോട്ട് ചേർക്കുക. 2 ബേ ലീഫ് കേട്ടോ, അത് ഞാൻ പറഞ്ഞില്ലെങ്കിൽ വിട്ടുപോയതാണ്. അപ്പം 2 ബേ ലീഫും കൂടി എടുത്ത് ഒരു ചട്ടി, അതായത് ഒരു പാൻ അടുപ്പത്ത് വെച്ച് നല്ലതുപോലെ ചൂടായി വരുമ്പോൾ തീ കുറക്കുക. ഇതിന് ശേഷം നമ്മുടെ മസാല, ഹോൾ മസാല അതിനകത്തോട്ട് ഇടാം. അതിനകത്തോട്ടിട്ട് നല്ലതുപോലെ ഇളക്കി കരിയിപ്പിക്കരുത് കേട്ടോ, തീ കൂട്ടി വെക്കരുത്. തീ ഈ മസാലയുടെ കളറൊന്നും മാറണ്ട. ഈ ഹോൾ മസാല ഉണ്ടല്ലോ ഇട്ടത്, അതിൻ്റെ കളറൊന്നും മാറാൻ പാടില്ല. ഒന്ന് ചൂടാക്കിയെടുക്കുക, അത്രയാണ് ഇതിൻ്റെ ഉദ്ദേശം. അപ്പോൾ അത് ചൂടാക്കി എടുത്തതിന് ശേഷം നല്ലോണം പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചൂടാക്കുന്നത്. അപ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ മസാലയുടെ മണം വേറൊരു മണത്തിലേക്ക് പോകും, വേറൊരു രുചിയിലേക്ക് പോകും. അതുകൊണ്ടാണ് മസാല ചൂടാക്കാനേ പാടുള്ളൂ. നല്ലോണം ചൂടാക്കി എടുക്കണം. അതിനാണ് തീ ആദ്യം കൂട്ടി വെച്ച് പാൻ നല്ലതുപോലെ ചൂടാക്കേണ്ടത്. പാൻ ചൂടായി കഴിഞ്ഞാൽ പിന്നെ സ്ലോവിലാക്കാം. അത് കഴിഞ്ഞിട്ട് അത് നല്ലതുപോലെ പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തതിന് ശേഷം അതിനകത്തോട്ട് നമ്മൾ ചേർക്കേണ്ടത് ഇതാണ്ടോ, ഇതുപോലെ പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്ത് അത് നല്ല മണം കേട്ടോ, നല്ല നല്ല ടേസ്റ്റുള്ള മണമാണ് വരുന്നത്. ഇത് ഇങ്ങനെയാണ് അറബികൾ പണ്ട്, ഇത് യമനിലാണ് ആദ്യം ഇങ്ങനെയുള്ള മസാല തയ്യാറാക്കി മന്തി ഉണ്ടാക്കിയിരിക്കുന്നത്. അതാണ് ഇപ്പം നമ്മളെല്ലാം മന്തിയിലേക്ക് കയറിയിരിക്കുന്നത്. അപ്പം യമൻ മസാലയാണ് കേട്ടോ അത്. യമനിലാണ് ഇത് ആദ്യമായിട്ട് ഇതിൻ്റെ ഉത്ഭവം. ഈ കുഴിമന്തിയുടെ ഉത്ഭവം യമനിലാണ്. അവരാണ് ഈ മന്തി ഉണ്ടാക്കി നമ്മളെയൊക്കെ പഠിപ്പിച്ചത്. ഇപ്പം നമുക്കത് വളരെയധികം രുചികരമായൊരു ഭക്ഷണമായിട്ടാണല്ലേ, എല്ലാവർക്കും ഇഷ്ടമല്ലേ മന്തി? ഇഷ്ടമല്ലേ?
ഇഷ്ടമായിരിക്കും, എല്ലാവർക്കും ഇഷ്ടമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഇഷ്ടമുള്ളൊരു സാധനമാണ് മന്തി. ഡേഞ്ചർ ഇല്ലാതെ നമുക്ക് കഴിക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ മസാല തയ്യാറാക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാം. ഇപ്പോൾ നമ്മൾ ഷോപ്പുകളിൽ നിന്നൊക്കെ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഈ മന്തി എങ്ങനെ ഉണ്ടാക്കുന്ന ഹിന്ദിക്കാരാണല്ലോ അവരുണ്ടാക്കുന്നത്. മലയാളികൾ ഈ ഹോട്ടലുകളിൽ നിന്ന് റെസ്റ്റോറൻറ്റിലൊന്നും ജോലിക്കാരായിട്ടൊന്നുമില്ല, എല്ലാം ഈ ഹിന്ദിക്കാരാണ്. അപ്പോൾ അവരുണ്ടാക്കുന്നത് വൃത്തിയായിട്ടാണോ എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ലല്ലോ. നമുക്ക് നല്ല രുചികരമായ മന്തി കഴിക്കണമെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കണം. അപ്പോൾ ഇതുപോലുള്ള മസാല തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും മന്തി കഴിക്കാം. എന്നിട്ട് ആ പൊടിച്ച് വെച്ചതിലേക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കണം. എന്തിനാണെന്നറിയോ? മന്തിക്ക് കളർ കിട്ടാനായിട്ടാണ് ആ മുളക് പൊടി ചേർക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ഇങ്ങനെ റെഡിയാക്കി വെച്ചാൽ നിങ്ങളുടെ കുട്ടികൾക്കും വീട്ടിലുള്ളവർക്കും രുചികരമായ മന്തി ഉണ്ടാക്കി കൊടുത്ത് നമുക്ക് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാം. കാരണം ഹായ് അടിപൊളിയാണല്ലോ എന്ന് പറയും. അപ്പം അതിനു വേണ്ടി ഈ മസാല തയ്യാറാക്കുന്ന വിധം നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോ. ഇതുപോലെ മന്തി ഉണ്ടാക്കിയിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കാൻ ശ്രമിക്കണം. ഉണ്ടാക്കിയിട്ട് അഭിപ്രായം അറിയിക്കുകയും വേണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, നല്ല മണവുമാണ്. അപ്പോൾ ഓക്കെ, എല്ലാവരും വീണ്ടും അടുത്ത ഞാൻ മന്തിയുടെ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആമീൻ ആമീൻ യാ റബ്ബിൽ ആലമീൻ. അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിക്കൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ അപ്പോൾ തന്നെ കിട്ടും.